ഹലോ കൂട്ടുകാരെ, ഞാനിതാ മണ്ണാത്തിപ്പാറയ്ക്ക് പോയതാണ് കേട്ടോ. മണ്ണാത്തിപ്പാറ എന്ന് പറഞ്ഞാൽ നമ്മുടെ എടനാട് നിന്ന് ഏകദേശം ഒരു നമ്മുടെ എന്റെ വീട്ടിൽ നിന്ന് കേട്ടോ 2 കിലോമീറ്ററോളം ഉണ്ട്. നടന്നാ പോയത്, നടന്നു പോയി മണ്ണാത്തിപ്പാറയ്ക്ക്. അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. വണ്ടി വിളിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഈ കാട്ടിനുള്ളിൽ കൂടെ അങ്ങോട്ട് നടന്നാൽ മതി. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഇവിടുത്തെ ഒരു സ്ഥലം 10 പൈസ ചിലവുമില്ല. കുട്ടികളെയും കൂട്ടി ഞാനങ്ങ് വിട്ടു. വിട്ടിട്ട് ഞാൻ ഈ വെള്ളത്തിലൊക്കെ ചാടി മറിഞ്ഞ് കണ്ടില്ലേ, എത്ര ചാടിയാലും മതിയാവില്ല. എനിക്കെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ചാട്ടം പണ്ടേ ഇഷ്ടമാണ്. ഇപ്പം പിന്നെ പ്രായമായി എന്നൊന്നും എനിക്ക് തോന്നാറില്ല. ഞാൻ വെള്ളം കണ്ടാൽ എടുത്ത് ചാടും. എന്റെ പിള്ളേരും ചാടും, ഞാനും ചാടും, എല്ലാം മൊത്തത്തിൽ ചാടും. ഈ നനഞ്ഞ് കുളിച്ച് ആകെ മൊത്തം ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല രസമാണ്. കരയത്താണെങ്കിൽ ഇഷ്ടംപോലെ പിള്ളേരുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ലേ. ഇന്നത്തെ ഒരു കഥ പോലെ ഉണ്ടാ കേട്ടോ ഈ സംഭവം. കാരണം ഇന്നിപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നേക്കാൻ തോന്നി. എവിടേക്കും കൊണ്ടുപോകില്ല, എന്നെ എവിടേക്കും കൊണ്ടുപോകില്ല, എവിടേക്കും കൊണ്ടുപോകില്ല എന്നുള്ള പരാതി അങ്ങ് തീർന്നു. കാരണം ഇവിടത്തോളം ഭംഗി അവിടെ ഇല്ല. ഇവിടെ നല്ല രസമാണ്, നല്ല വൈബാണ്. നമുക്കൊരു ടെൻഷനോ ഒന്നും ഉണ്ടാവില്ല, സൂപ്പറാണ്. വെള്ളത്തിലൊക്കെ ചാടാൻ പറ്റുന്നവർക്ക് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു 2 വയസ്സ് 3 വയസ്സൊക്കെ ഉള്ളപ്പോൾ നീന്തൽ പഠിച്ചതാണ്. അപ്പോൾ ഇപ്പോഴും എനിക്കത് പക്കയായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. നീന്താൻ അറിയാത്തവരൊന്നും ഈ കരത്ത് കൂടെയും കൂടിയും വന്ന് പോകരുത് കേട്ടോ. അത്രയ്ക്ക് നല്ല വൈബ് മൂഡാണ്. ഇവിടെയൊക്കെ പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്, കുളിക്കാനും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നെ കണ്ടപ്പോൾ എന്റെ ഫോണും കാര്യമൊക്കെ കണ്ടപ്പോൾ മാറി മാറി പോകണുണ്ട് കേട്ടോ പിള്ളേർ. ഒന്നും പറയാനില്ല. കുളം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കുളമാണ്. വെള്ളമാണെങ്കിൽ നല്ല നീല കളറിൽ. എനിക്ക് വാണു കാവാലി എന്നുള്ള ഞാൻ ഫസ്റ്റ് ഈ കുളം കാണുമ്പോൾ ആ പാട്ടായിരുന്നു. ഞാൻ ആ പാട്ടിലാണ് വീഡിയോ ചെയ്തത്. ആ പാട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്, വാണു കാവാലി കാവാ, ആ പാട്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ. ഇത് പഞ്ചായത്ത് ഒക്കെ കെട്ടിയിട്ടുള്ളതാണ്. പഞ്ചായത്തൊക്കെ കൂടി കെട്ടിയിട്ടുള്ള കുളമാണ്. കാട്ടിൽ നിന്ന് ശുദ്ധമായ വെള്ളം ഇങ്ങോട്ട് ഒഴുകി നീരോ ഒഴുകിയിട്ട് ഉറവുമുണ്ട് കേട്ടോ ഇവിടെ. ഇഷ്ടംപോലെ ഉറവുമുണ്ട്. പക്ഷേ അതുപോലെ തന്നെ പുറത്തേക്ക് വെള്ളം ഒഴുകി പോകണുണ്ട്. അത് കാരണം കൊണ്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചാടുക, കുളിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഈ വെള്ളം കണ്ടിട്ട് ചാർജ് ചാർജ് ചെയ്യാൻ ചോദിച്ചപ്പം പിള്ളേർ എന്റെ അടുത്ത് ചാടണ്ട പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ ചാടും പറഞ്ഞു. ഞാൻ എടുത്ത് ചാടി. അപ്പോൾ അമ്മ നിങ്ങൾക്ക് കൈ കൊണ്ട് വയ്യാത്താണ്, കാലും കൊണ്ട് വയ്യാത്താണ്, നിങ്ങൾക്ക് നീന്തിയാ എത്തില്ല എന്നൊക്കെ പിള്ളേർ പറഞ്ഞു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പുല്ല്. ഞാൻ ഇതിലും വലിയത് ചാടിക്കടന്നവനാണ് ഈ ഗോപാലന്റെ മോള്. ഞാൻ അങ്ങനെ ചാടിട്ടോ. ചാടി ഞാൻ എന്താ നീന്തിയ കരയത്താണെങ്കിൽ പിള്ളേർ ഇഷ്ടം പോലെയുണ്ട്. അവർ വെറുതെ ഒരു രസത്തിന് വേണ്ടി വന്നിരിക്കുന്നവരും ഉണ്ട്, ഇവിടെ കാണാൻ വേണ്ടി വന്നവരുമുണ്ട്, അടുത്തുള്ളവർ കുളിക്കാൻ വേണ്ടി അലക്കാൻ വേണ്ടിയൊക്കെ വന്നവരുണ്ട് കേട്ടോ. എന്നെ കണ്ടപ്പോഴൊക്കെ എല്ലാവരും അങ്ങോട്ട് മാറിപ്പോയി. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഭയങ്കര എക്സ്പീരിയൻസാണ്. എനിക്കിപ്പോൾ എവിടെയായാലും വെള്ളത്തിൽ ചാടുക എന്നുള്ളൊരു സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കരത്തേക്ക് എടുത്തു. പിള്ളേർ ഞാനാ ചാടിയത് കൊണ്ട് പിള്ളേരാരും ചാടി, വേറെ പിള്ളേരാരും ചാടിയില്ല കേട്ടോ. അമ്മ ചാടിക്കോ അമ്മ ചാടിക്കോ പറഞ്ഞു. ഇതെല്ലാം എന്റെ പിള്ളേരുടെ കൂടെ പഠിച്ച പിള്ളേരാണ് കേട്ടോ. അവരൊക്കെ നല്ല കട്ട സപ്പോർട്ടാണ് കേട്ടോ.
എന്തായാലും ചാടി ചാടി കഴിഞ്ഞപ്പോഴത്തേക്കും നീന്താൻ തുടങ്ങിയപ്പോൾ പട്ടിയായി നീന്തിയിട്ട്. കുറേ കാലമായല്ലോ ഞാൻ വെള്ളത്തിൽ നീന്തിയിട്ട്. അത് കാരണം കൊണ്ട് തന്നെ നീന്തി തുടങ്ങിയപ്പോഴത്തേക്കും വിചാരിച്ച പോലെയല്ല കേട്ടോ, അത്യാവശ്യം നീളമുണ്ട്. അപ്പോൾ ചെക്കൻ പറഞ്ഞ് അമ്മയ്ക്ക് നീന്താൻ വയ്യെങ്കിൽ ഈ എന്താ പറയുക പടിയിൽ പിടിച്ച് പിടിച്ച് തൂങ്ങി തൂങ്ങി വന്നോന്ന്. ഞാനൊന്നും കേട്ടില്ല. ഈ സാധനം ഇട്ടിട്ട് നീന്താൻ പറ്റില്ല കേട്ടോ. ട്രൗസറോ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നീ ചാടണം, അപ്പോൾ സെറ്റാണ്. ഇതാണെങ്കിൽ ഒട്ടി ഒടുങ്ങിയിട്ട് കയ്യും കാലിലും കൂടെ തടഞ്ഞിട്ടേ നമുക്ക് വിചാരിച്ച പോലെ നീന്താൻ പറ്റില്ല. അത് ഫുൾ ലെങ്ത്തുള്ള ചുരിദാറല്ലേ. എന്തായാലും ഞാൻ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീണ്ടും വീണ്ടും ചാടി മതിച്ച് ചാടി മതിച്ച് മുങ്ങി. അങ്ങനെ പിള്ളേരൊക്കെ കരത്തിൽ കൂടെയൊക്കെ ചാടാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും എനിക്ക് വെള്ളത്തിൽ മുങ്ങാനും ഭയങ്കര ഇഷ്ടമാണ്. മുങ്ങാൻ മുടി ഇങ്ങനെ നിവർത്തി നമ്മൾ ബാത്റൂമിൽ കുളിക്കണ പോലെ ഒന്നുമല്ലല്ലോ ഈ വെള്ളം, നല്ല ഒഴുക്കുള്ള വെള്ളമല്ല. അതിൽ തലയൊക്കെ മുക്കി സെറ്റാണ്. ഒരു 10 മിനിറ്റൊക്കെ മുങ്ങിയിരിക്കുക, വെള്ളത്തിൽ മുങ്ങിയിരിക്കുക, അതൊരു നല്ല വൈബാണ്, ഒന്നും പറയാനില്ല. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ ആന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഒരു 2 മാസം മുന്നേ ഇവിടെ ഈ കാട്ടിലാണ് ആന വന്നിട്ടുണ്ടായിരുന്നത്. ഒരു 4-5 പേര് കൂടിയിട്ട് ഒന്നായി വന്നു ഇറങ്ങി. പക്ഷെ ആർക്കും ഉപദ്രവമൊന്നും ഉണ്ടാക്കിയില്ല. കുറച്ച് തെങ്ങും തോട്ടവും അതും ഇതൊക്കെ ചവിട്ടി മറിച്ചിട്ടിട്ട് പോയി. അങ്ങനെ എല്ലാ ജീവികളുള്ള അത്യാവശ്യം ജീവികളുടെ ഒരു ബഹുത്ത് വലിയ കാടാണ് കേട്ടോ അത്. പാറയാണെങ്കിൽ ഒന്നും പറയാനില്ല. ഈ പാറയിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളത് വളരെ കഷ്ടപ്പെട്ട കാര്യമാണ്. പ്രകാശേട്ടനാണെങ്കിൽ വയ്യ. പ്രകാശേട്ടൻ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ, അത് ഞാൻ പറയാൻ മറന്നുപോയി. പ്രകാശേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. പ്രകാശേട്ടൻ ഇങ്ങോട്ട് കയറാനും വയ്യ, ഒന്നിനും വയ്യ. ഞാൻ കയറിക്കോളാമെന്ന് പറഞ്ഞ് ഞാൻ കയറി. എനിക്ക് കയറാനും ഇറങ്ങാനൊക്കെ പറ്റും. പ്രകാശേട്ടനെ സംബന്ധിച്ചിടത്തോളം പ്രകാശേട്ടന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നെഞ്ചുവേദന വരും ആൾക്ക്. അങ്ങനെ ഞങ്ങൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. മുകളിലത്തെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. മുകളൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഒഴിവുള്ള സമയത്തൊക്കെ ഇവിടെയൊക്കെ വന്ന് എൻജോയ് ചെയ്യാം. കാട് വൃത്തികേടാക്കരുത്, പ്ലാസ്റ്റിക്കും അതും ഇതൊക്കെ കൊടുന്നിട്ടിട്ട് വൃത്തികേടാക്കരുത്, അത്രേ ഉള്ളൂ. പ്രകൃതി നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. എളനാടിനെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്കും ഭംഗിയുള്ളതാണ്. എളനാട്ടുകാരൻ്റെ ഒരു ഭാഗ്യമാണിത്. അതായത് നമ്മുടെ അവിടെയൊക്കെ ഇത്ര നല്ലൊരു ഭംഗിയുള്ള സ്ഥലം അല്ലേ. എല്ലാവരും വരാറുണ്ട്, ഒട്ടുമിക്ക പ്രദേശങ്ങളിലുള്ള ആൾക്കാരും ഇവിടെ അത് കാണാനായിട്ട് വരാറുണ്ട് കേട്ടോ. അത്രയ്ക്കും നല്ല ഭംഗിയാണ്. കണ്ടില്ലേ താഴെ ഇവിടെ നിന്ന് ഈ കുന്നിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ കണ്ടില്ലേ ഇഷ്ടംപോലെ പേര് നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, വയ്യ, കാല് പെട്ടെന്ന് കയറാനും സാധിക്കില്ല. നടക്കാൻ കഴിയാത്തവരൊന്നും വന്നു കഴിഞ്ഞാൽ താഴത്ത് നിൽക്കാനേ പറ്റൂ, ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. കുറച്ച് കയറാൻ എന്താ പറയുക, കാല് കൊണ്ടൊക്കെ വഹിക്കണം, എന്നാൽ മാത്രമേ കയറാൻ പറ്റൂ. ഞാൻ പിന്നെ ഓടിപ്പടിച്ച് ചാടിപ്പടിച്ച് കയറും, പക്ഷെ പ്രകാശേട്ടന് പറ്റില്ല. നീലമല പൂങ്കുയിലേ നീ കൂടെ പോരുന്നു, നിൻ ചിരിയാൽ ഞാനലിഞ്ഞു, നിന്നഴകായി ഞാൻ മയങ്ങി. നീലമല പൂങ്കുയിലേ നീ കൂടെ പോരുന്നു, നിൻ ചിരിയാൽ ഞാനലിഞ്ഞു, നിന്നഴകായി ഞാൻ മയങ്ങി.
മോളിന്നേ താഴത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് ഭയങ്കര കഷ്ടപ്പാടാട്ടോ. നമ്മൾ വിചാരിക്കണ പോലെയല്ല. കാലൊക്കെ എടുത്ത് വെക്കുമ്പോൾ പതുക്കെ പതുക്കെ വെച്ചില്ലെങ്കിൽ ഇതാ പറയുമ്പോഴേക്കും താഴത്തെത്തും, പടപടവും താഴത്തെത്തും. അങ്ങനെ ഞാൻ താഴ്ത്തെത്തി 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 ഇതാ ഇവിടെ താഴത്ത് നല്ല വെള്ളമുണ്ട് കേട്ടോ. വെള്ളം, ഈ വെള്ളം അവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുകി താഴത്തേക്ക് വരുന്ന വെള്ളമാണ് കേട്ടോ. ഇതിലിറങ്ങിയിട്ട് ഞാനിങ്ങനെ പതുക്കെ അങ്ങോട്ട് കരത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. നനയും, എല്ലാ ഡ്രസ്സും നനയും. നമ്മൾ വരുമ്പോൾ വെള്ളത്തിൽ കളിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു ഡ്രസ്സൊക്കെ കൈപ്പിടിച്ച് വേണം വരാൻ. കണ്ടില്ലേ, ഇത് മുകളിൽ നിന്ന് സ്ലോവിൽ ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ നല്ല ഫാസ്റ്റായിട്ട് കുത്തിച്ചാടി ഒഴുകി വരും. അപ്പം നമുക്കൊരു പക്ഷേ ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. മഴ പെയ്യണ സമയത്ത് ഞാൻ വന്നിട്ടില്ല അവിടേക്ക്, മഴയില്ലാത്തപ്പോഴേ വന്നിട്ടുള്ളൂ. മഴ പെയ്യുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. നല്ല സ്ട്രോങ് ആയിരിക്കാം. കാരണം അവിടുന്ന് അത്രയും ഫോഴ്സിലാണ് വെള്ളം വരിക. കുന്നല്ലേ ഇവിടെ, കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള മഴ മുഴുവനും വെള്ളം മുഴുവനും ഇങ്ങോട്ടേക്ക് ഒഴുകി വരും. അതാണ് ഞാനിനി പതുക്കെ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ, താഴത്തേക്ക് കേട്ടോ. ഈ തോട് കൂടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകാൻ നല്ല രസമാണ്. കണ്ടില്ലേ, ഇത് കൂടെ അരുവി അരുവികളായിട്ടാണ് ആ കുളത്തിലേക്ക് പോണത്. താഴത്തെ കുളം കണ്ടില്ലേ, ആ കുളത്തേക്ക് മുകളിൽ നിന്നുള്ള വെള്ളമാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എളനാടിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് എളനാടല്ലേ. പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെ. നിങ്ങളിവിടുത്തെ ഓരോ പാറക്കെട്ടും ഓരോ എന്താ പറയുക വെള്ളത്തിൻ്റെ അരുവികളും എല്ലാം എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര ഭംഗിയാണ്. അതെ, പ്ലെയിൻ അല്ലല്ലോ, വെള്ളവും പുഴയും അരുവികളൊക്കെ ഉള്ളിടം തന്നെ പ്രത്യേകിച്ച് നല്ല ഭൂമിക്ക് നല്ല ഭംഗിയാണ്. ഞാൻ ഇരുന്ന് നിരങ്ങിയിട്ടാണ് കേട്ടോ കയറുന്നത്, കാരണം ചവിട്ടുമ്പോൾ ചവിട്ടുമ്പോൾ വഴുക്കുകയാണേ. അങ്ങനെ ഇതുണ്ടല്ലേ, ഈ ഒരു ഒഴുകി പോണ തോടിൻ്റെ അറ്റത്ത് ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ അറ്റത്ത് തിരുമ്പി കുളിക്കുന്നുണ്ട് കേട്ടോ. നല്ല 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 മരങ്ങളും എന്താ പറയുക, ഒന്നും പറയാനില്ല. മാനൊക്കെ ഉണ്ട് കേട്ടോ, മാനും പന്നിയും മയിലും എല്ലാം ഉണ്ട്. ഈ കുന്ന് കണ്ടില്ലേ, ഈ കുന്നിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഇതാണ്ടില്ലേ, ഇതാ ഈ കുന്നിങ്ങനെ താഴത്തേക്ക് പട പട്ടാന്ന് കുതിച്ചൊഴുകണ വെള്ളമാണ് കണ്ടോ. ഒറ്റയടിക്ക് നമ്മൾ ഇവിടുന്ന് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ആറ്റം വരെ കാണാനും പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിനി ഇടയ്ക്കിടയ്ക്ക് വരും ഇങ്ങോട്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം കാണാനായിട്ട്. ആർക്കെങ്കിലൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇങ്ങോട്ട് കാണാനായിട്ട് വരാം. അത്ര പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ. പിന്നെ ജീവികളെയൊക്കെ കാണുമെന്ന് ചോദിച്ചാൽ ജീവികളെയൊന്നും കാണില്ല. ജീവികൾ ആൾക്കാർ ഈ നിരന്തരം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് കാരണം ആൾക്കാരൊക്കെ ഉള്ളത് കാരണം ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ ജീവികളൊക്കെ ഉൾക്കാട്ടിലേക്ക് പോകും. ഞാൻ എൻ്റെ പാൻറ്റൊക്കെ നനഞ്ഞു, ആ പാൻറ്റൊക്കെ ഊരി കൈ പിടിച്ചാ നനഞ്ഞൊട്ടിയിട്ടേ. ഇതൊക്കെ നല്ല നല്ല മരങ്ങളും എല്ലാം വീണ് കിടക്കുന്നുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. എനിക്ക് ഇവിടുന്ന് സത്യം പറഞ്ഞാൽ പോകാൻ തന്നെ തോന്നുന്നില്ല വീട്ടിലേക്ക്. ചെക്കന്മാരാണെങ്കിൽ പോവുക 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 പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് എത്ര വീഡിയോ എടുത്തിട്ടും മതിയാവണില്ല.
പ്രകാശ് ചേട്ടനാണെങ്കിൽ അവിടെ ഇരുന്ന് താഴെ ഇരുന്ന് വിളിക്കും. ഒറ്റയ്ക്ക് വരിക നല്ലത് തോന്നുന്നു എനിക്ക്, ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് വരിക. അപ്പോൾ പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് വീഡിയോ എടുത്ത് നമുക്ക് പോവാം. ഇതിപ്പോൾ പിള്ളേർ വാ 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 പറഞ്ഞിട്ട് താഴെ നിന്ന് നിലവിളിക്കുകയാണ്. പ്രകാശ് ചേട്ടനാണെങ്കിൽ പ്രകാശ് ചേട്ടൻ വാ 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 മതി മതി പറയുക. അങ്ങനെ ശരിയാവില്ല. നമ്മളിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് വന്ന് സാവകാശം വന്ന് വീഡിയോ എടുത്ത് കുളത്തിലൊക്കെ ഒന്ന് ചാടി മരത്തിലൊക്കെ ഒന്ന് കയറി രണ്ട് പൂവും കായൊക്കെ പറിച്ച് ആ ലെവലിലേക്ക് പോകണം. അല്ലാണ്ട് ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ എന്താ കാര്യം? വാ പോവുക വാ പോവുക വാ പോവുക പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ താഴത്തേക്ക് ഇതങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് പോണ വഴിയൊക്കെ കാണാൻ പറ്റും, നല്ല രസമാണ്. മൊത്തത്തിൽ നല്ല ഭംഗിയാണ്. കാട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്നാൽ സൂപ്പറാണ്. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂമഴയായി പൂങ്കുരുന്നായി പൊന്നോമന കിന്നാരം, കൈവളകൾ പുൽകുമ്പോ ആയിരം പൂത്താലി നന്നായി കണ്ടു കണ്ടു കണ്ടില്ല. ചെക്കന്മാർക്ക് ഞാൻ എൻ്റെ പാൻ്റ് അങ്ങനെ ഇട്ട് കൊടുത്താൽ പാൻറ്റും വീഡിയോ എടുക്കലും ഒക്കെ കൂടി ആവില്ലേ, നടക്കാൻ പറ്റില്ല. അങ്ങനെ അത്രേ ഉള്ളൂ. എല്ലാവരും മണ്ണാത്തിക്ക് പറക്കി വരിക. ബൈ, ടാറ്റാ.